ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ ഏറെ വർദ്ധിച്ചു വന്ന ഒരു വർഷമാണിപ്പോൾ കടന്നുപോയത്. പ്രബുദ്ധരായ സമ്പൂർണ്ണ സാക്ഷരതയുള്ള ആയിരക്കണക്കിന് മലയാളികളുടെ പണവും ഇത്തരം തട്ടിപ്പുകളിൽ കൂടെ നഷ്ടമായിട്ടുണ്ട്. അതും ഉയർന്ന വിദ്യാഭ്യാസമുള്ള, ഉയർന്ന ജോലിയുള്ള അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ധനികരായ ആളുകളെയാണ് തട്ടിപ്പുകാർ വലയിൽ വീഴ്ത്തിയത്. വലിയ ബിരുദങ്ങളൊന്നും ഇല്ലാത്ത നോർത്ത് ഇന്ത്യക്കാർ വരെ നല്ല നൈസായി ബുദ്ധിയുള്ള മലയാളികളെ പറ്റിക്കുകയും ചെയ്തു. പ്രധാനമായും നടന്ന തട്ടിപ്പ് നിങ്ങളെ വെർച്വൽ അറസ്റ്റിലാക്കിക്കൊണ്ടുള്ള വീഡിയോ കോളുകൾ വഴിയാണ്. മുംബൈ പോലീസ്, ഡൽഹി പോലീസ് എന്ന പേരിലൊക്കെ യഥാർത്ഥ പോലീസിനെ കണ്ടാൽ ഓടുന്ന ചില കള്ളന്മാർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് കുറേയൊക്കെ പൊളിച്ചടുക്കിയത് മലയാളികളായ ചില ചെറുപ്പക്കാർ തന്നെയാണ്. വെർച്വൽ അറസ്റ്റ് ചെയ്യാൻ വന്നവരെ അങ്ങേയറ്റം അപമാനിച്ചു വിട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലയാളികളുടെ ഇത്തരം പരിഹാസം മനസ്സിലാകാതെ വീണ്ടും ഗൗരവഭാവത്തിൽ ഈ ഫ്രോഡ് പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നത് തുടരുകയും ചെയ്തു. എന്നാൽ അതെല്ലാം റെക്കോർഡ് ചെയ്ത നമ്മുടെ ചില പിള്ളേർ രസകരമായ കണ്ടന്റുകളും ഉണ്ടാക്കിവിട്ടു. ഈ തട്ടിപ്പിൽ പ്രധാനമായും കുടുങ്ങിയത് റിട്ടയേർഡ് ബാങ്ക് ജീവനക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, ചില വൈദികർ എന്നിവരൊക്കെയാണ്. പലരും നാണക്കേട് കാരണം ഇത് പുറത്ത് പറഞ്ഞിട്ടുമില്ല. കള്ളപ്പണം വെളുപ്പിക്കാൻ കൂട്ടുനിന്നു എന്നൊക്കെ പറഞ്ഞ് ഫോൺ കോൾ വന്നപ്പോൾ അതേപോലെ ചെറിയ തട്ടിപ്പൊക്കെ നടത്തിയ ചിലരൊക്കെ ശരിക്കും പേടിച്ച് അവർ പറയുന്ന പോലെ പണം നൽകുകയും ചെയ്തു. എന്നാൽ നമ്മളെക്കാൾ കൂടുതൽ തട്ടിപ്പിന് ഇരയായതും പണം നഷ്ടപ്പെട്ടതും മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിലൂടെ കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇന്ത്യക്കാർക്ക് നഷ്ടമായത് 53,000 കോടിയിലധികം രൂപയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിഭാഗമായ ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററാണ് അതിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം മാത്രം സൈബർ തട്ടിപ്പുകൾ വഴി ഏതാണ്ട് 20,000 കോടി രൂപയാണ് ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെട്ടത്. 2025 കണക്കുകൾ പ്രകാരം സൈബർ തട്ടിപ്പുകൾ ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ പരാതികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തുടനീളം 2025 ഏകദേശം 21,77,524 തട്ടിപ്പ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2024 നഷ്ടം ഇതിലും കൂടുതലായിരുന്നു. 2023 ഏതാണ്ട് 7,500 കോടി രൂപയായിരുന്നു തട്ടിപ്പിലൂടെ നഷ്ടമായത്. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ തട്ടിപ്പിന്റെ വ്യാപ്തി കുത്തനെ വർദ്ധിക്കുകയായിരുന്നു. ബാങ്കിംഗ് തട്ടിപ്പുകൾ, നിക്ഷേപ തട്ടിപ്പുകൾ, വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾ എന്നിവയിലൂടെ സാധാരണക്കാർക്ക് വലിയ തുകകളാണ് നഷ്ടമായത്. അതേസമയം 3,203 കോടി രൂപയായിരുന്നു സൈബർ തട്ടിപ്പിലൂടെ മഹാരാഷ്ട്രയിൽ മാത്രം നഷ്ടമായത്. ഏതാണ്ട് 3 ലക്ഷത്തോളം പരാതികളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. 2,413 കോടി രൂപ നഷ്ടപ്പെട്ട കർണാടകയാണ് തൊട്ടു പിന്നിലുള്ളത്. 2,13,000 പരാതികളാണ് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കർണാടക സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. 1,897 കോടി രൂപ നഷ്ടമായ തമിഴ്നാട് മൂന്നാം സ്ഥാനത്തും 1,443 കോടി രൂപ നഷ്ടപ്പെട്ട ഉത്തർപ്രദേശ് നാലാമതുമുണ്ട്. തൊട്ടുപിന്നിൽ 1,300 കോടി രൂപ നഷ്ടപ്പെട്ട തെലങ്കാനയുമുണ്ട്. ആദ്യത്തെ ഈ 5 സംസ്ഥാനങ്ങൾക്ക് പുറമെ ഗുജറാത്തിലും ഡൽഹിയിലും പശ്ചിമ ബംഗാളിലും 1,000 കോടി രൂപയ്ക്ക് മുകളിൽ സൈബർ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടതായി ഈ രേഖകൾ വ്യക്തമാക്കുന്നു. ലോകത്തിലാകമാനം 2025 സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഏകദേശം 21 കോടി പരാതികളാണ് രജിസ്റ്റർ ചെയ്തത്. പരാതികളിൽ 45% തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ കംബോഡിയ, മ്യാൻമർ, ലാവോസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളതാണ്.